പാലാ ജനറൽ ഹോസ്പിറ്റലിൽ പ്രതിപക്ഷ ബഹിഷ്കരണം, പാവപ്പെട്ട രോഗികളോടുള്ള വെല്ലുവിളിയെന്ന് മുനിസിപ്പൽ ചെയർമാൻ. പാലാ ജനറൽ ആശുപത്രിക്കെതിരെ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം നടത്തുന്ന അനാവശ്യ പ്രചരണങ്ങൾ വരാൻ പോകുന്ന ഇലക്ഷൻ മുൻനിർത്തിയുള്ള നാടകമെന്ന് ഭരണപക്ഷം.
പാലാ ജനറൽ ആശുപത്രിയിലെ പഴയ കെട്ടിടങ്ങൾക്ക് എല്ലാം നിയമാനുസൃതമായ കെട്ടിട നമ്പർ നഗരസഭ നൽകിയിട്ടുള്ളതാണെന്നും എന്നാൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കത്തക്ക രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു.
എൻ ഒ സിയുടെ കാര്യത്തിൽ വ്യക്തമായ കാര്യങ്ങൾ തീരുമാനം ഇവിടെ വായിക്കുകയുണ്ടായി. കോവിഡ് കഴിഞ്ഞപ്പോൾ അന്നത്തെ പ്രത്യേക സാഹചര്യം, തുറക്കേണ്ട സാഹചര്യം കോവിഡ് ഹോസ്പിറ്റലായിട്ട് ജനറൽ ഹോസ്പിറ്റലിൽ വന്നുകൊണ്ട് ആണ് സംഭവം അന്ന് ഇതാക്കിയത്. അതിൻ്റെ പേപ്പേഴ്സ് നിൽക്കുന്നതുകൊണ്ട് കളക്ടറോട് ഇതായിട്ട് പറഞ്ഞിട്ടുണ്ട് ഫയർ കാര്യം. അന്ന് വിചാരിച്ച് ഇത്രയും ആൾക്കാർ വരുന്നു, അവിടെ ഡയാലിസിസ് തൊട്ട് നടക്കുന്ന അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഹോസ്പിറ്റൽ നിർത്തിക്കാന്നുള്ള രീതിയിലോട്ടൊരു പിടിവാശി പോലെ പ്രതിപക്ഷം കാണിക്കുന്നതിനകത്ത് നമുക്ക് അത് മനസ്സിലാകുന്നില്ല. ഇവിടെ ഉദ്ദേശം എന്നാണെന്ന് പാരലായിട്ട് പേപ്പേഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം നീങ്ങുന്നുണ്ടെന്നും ഇന്നത്തെ കൗൺസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ട് പോലും അതല്ല ഇതാന്ന് പറഞ്ഞ് എന്നിട്ടൊരു ബോയ്ക്കോട്ടാന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്ന ഒരു കാര്യം മനസ്സിലായില്ല. ഇന്ന് സ്പഷ്ടമായിട്ട് പറഞ്ഞ ചെയർപേഴ്സൺ അത് വ്യക്തമായിട്ട് വിവരങ്ങൾ ഇന്ന് അവർ പറഞ്ഞ് അജണ്ടയിൽ ഉൾപ്പെടുത്തി പറയുകയും ചെയ്തതാണ്. അപ്പം ഇതിനകത്ത് യാതൊരു അനു ചുമ്മാ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടൊരു കളിയായിട്ട് വന്നിരിക്കുന്ന മനസ്സിലായില്ല. ഇത്രയും പാലാ ജനറൽ മാനസാറിന്റെ പേരിലൂടെ ഈ ഹോസ്പിറ്റൽ ഇത്രയും പേർക്ക് ജനപ്രതി ഡെയിലി വരുന്ന ഒ പി അത്രയും എന്തിനെ ഡയാലിസിസ് എന്തിനെ ഇത് നടത്തുന്നത്, ആ സംഭവങ്ങൾ മൊത്തം അവിടെ ഇതാക്കണമെന്ന് പറഞ്ഞ് ഒരു ചുമ്മാ ഒരു കാരണം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് വളരെ മോശമായ കാര്യമാണ് പ്രതിപക്ഷം ചെയ്തത്. അതും സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആശുപത്രി എന്നുള്ള പേര് സഹിതം വന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന അവസ്ഥയിലാണെന്ന് ഓർക്കണം.
സാധാരണ ഗവൺമെന്റ് കെട്ടിടങ്ങൾ പൊതുമരാമത്ത് വകുപ്പാണ് നിർമ്മിക്കുന്നത്. ഇവർ തയ്യാറാക്കുന്ന പ്ലാനുകൾ ഇവർ സർട്ടിഫൈ ചെയ്ത് നഗരസഭയിൽ സമർപ്പിക്കുമ്പോൾ പരിശോധിച്ച് നഗരസഭ നമ്പർ ഇട്ട് നൽകുകയാണ് ചെയ്യുന്നത്. എന്നാൽ പുതിയ കെട്ടിടങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ കോവിഡ് സാഹചര്യം പരിഗണിച്ച് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്.
ഇതിന് ഓക്യുപ്പൻസി കൊടുത്തിട്ടുണ്ടോ, ഫയർ എൻ ഒ സിക്ക് കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. ഫയർ എൻ ഒ സിയുടെ ഒക്കെ നമ്മൾ കള കളക്ടർക്ക് കറക്റ്റായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ ആ മുകളിലത്തെ ഒരു റാമ്പിൻ്റെ ആ പ്രശ്നമാണ് ഈ വരുന്നത്. അതിൻ്റെ അതിൻ്റെ അത് വെച്ചോണ്ട് ഫയർ എൻ ഒ സിയിൽ ഇളവ് ചെയ്യണമെന്നും പറഞ്ഞ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
രോഗികളുടെ സുരക്ഷിതത്വവും സൗകര്യവും ഒരുക്കിയാണിത് തുറന്നുകൊടുത്തത്. ഇന്ന് പാലാ ജനറൽ ആശുപത്രിയിൽ ആയിരക്കണക്കിന് രോഗികളാണ് ദിനംപ്രതി ചികിത്സ തേടിയെത്തുന്നത്. മൂവായിരത്തോളം ക്യാൻസർ രോഗികൾ ഇവിടെ ചികിത്സ തേടുന്നുണ്ട്. നൂറുകണക്കിന് കിഡ്നി രോഗികൾ ഇവിടെ ഡയാലിസിസ് നടത്തുന്നുണ്ട്. നഗരസഭ നാല് കോടിയിൽ പരം രൂപ ഈ ആശുപത്രിയുടെ വികസനത്തിനും മറ്റുമായി ഓരോ വർഷവും ചിലവഴിക്കുന്നുണ്ട്. ആശുപത്രി സൂപ്രണ്ടിന്റെയും ആർ എം ഒയുടെയും നേതൃത്വത്തിൽ വളരെ അർപ്പണ മനോഭാവത്തോടുകൂടി പ്രവർത്തനങ്ങളാണ് ജനറൽ ആശുപത്രിയിൽ നടത്തിവരുന്നതെന്ന് കൗൺസിലർ പറഞ്ഞു.
കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ സ്ഥാപനമാണ് ലൈസൻസ് കൊടുക്കുന്നതും എൻ ഒ സി കൊടുക്കുന്നതും ഈ ആശുപത്രി നടത്തുന്നതും. അപ്പോൾ ഈ സ്വകാര്യ സ്ഥാപനങ്ങൾക്കുള്ള നിയമ കുരുക്കുകളൊന്നും ഇതിനില്ല. കാരണം പി ഡബ്ല്യു ഡിയെ വർക്ക് ഏൽപ്പിച്ച് വർക്ക് തിരിച്ച് കഴിഞ്ഞെന്നും പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും കോവിഡ് സമയത്ത് കളക്ടറുടെ ഉത്തരവ് പ്രകാരം, അത് കളക്ടറുടെ ഉത്തരവ് രേഖയല്ലേ, ആ രേഖ പ്രകാരം കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പോൾ സർക്കാർ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയപ്പം അത് തമ്മിൽ നിയമപരമായ ഈ ഊരാക്കുടുക്കുകളൊന്നും അതിനകത്തില്ല. സർക്കാർ സ്ഥാപനങ്ങൾക്ക് അതിൻ്റെതായ ആനുകൂല്യങ്ങളുണ്ട്. ആ ആനുകൂല്യങ്ങൾ അതുപോലെ തന്നെ ഇത്രയും ആ, മനുഷ്യന് ഇവിടെ സഹായം കിട്ടുന്നു. ഇപ്പം തന്നെ രണ്ടര കോടി രൂപ, ആ, പത്ത് പതിനഞ്ച് കോടിയുടെ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് പണിയുന്നു.
ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് അഞ്ചോ പോസ്റ്റ്മോർട്ടമാണ് ഒറ്റ ദിവസം കൊണ്ട് നടന്നു.
പന്ത്രണ്ട് കോ- ആ ആ, അഞ്ച് പോസ്റ്റ്മോർട്ടം മിനിഞ്ഞാന്ന് നടന്നത്. അതുപോലെ തന്നെ ആ, പന്ത്രണ്ട് കോടിയുടെ സ്കാനിങ് ഉൾപ്പെടെയുള്ള മെഷീനുകൾ, ക്യാൻസറിൻ്റെ ഡിഗ്നിറ്റി കണ്ടുപിടിക്കാനുള്ള ഉപ ഉപകരണങ്ങളൊക്കെ വരുന്നു.
എല്ലാം റെഡിയായി.
ഇത്രയും ജനങ്ങൾ, ഞങ്ങളൊക്കെ ഭരണത്തിൽ വരുമ്പോൾ അറുന്നൂറ് അഞ്ഞൂറ് പേര് ഒ പിയാ. ഈ മീനച്ചിൽ താലൂക്കിൽ നിന്ന് മാത്രമല്ല, എന്തുമാത്രം ജനങ്ങളാണ് വരുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് മേളിൽ ഡെയിലി വരുന്നത്. അവർക്ക് ഗുണം കിട്ടുന്നൊരു കാര്യമാണ്. അത് സർക്കാർ സ്ഥാപനമാണ്, അല്ലാതെ ഒരു വ്യക്തി നടത്തുന്നതല്ലല്ലോ. അപ്പം അതിൻ്റെതായ നിയമങ്ങളുടെ ആനുകൂല്യങ്ങൾ എപ്പോഴും ഗവൺമെൻറ് ആശുപത്രിക്കുണ്ട്.
എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഉൾപ്പെട്ട ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി കൂടുമ്പോൾ ഒറ്റക്കെട്ടായി ഡോക്ടർമാരും മുനിസിപ്പാലിറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചില പ്രതിപക്ഷ കക്ഷികൾ ഇപ്പോൾ നടത്തുന്നത് മുനിസിപ്പൽ എലക്ഷൻ മുന്നിൽ കണ്ടുള്ള പ്രചരണം മാത്രമാണെന്നും ഭരണപക്ഷം പറഞ്ഞു. വെറും രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രതിപക്ഷം ശ്രമിക്കുന്നതെന്നും ഇത് പൊതുജനം തിരിച്ചറിയണമെന്നും ചെയർമാൻ തോമസ് പീറ്ററും വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോയും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ടും കൗൺസിലർമാരായ ജോസിൻ ബിനോയും ആന്റോ ജോസ് പടിഞ്ഞാറക്കരയും അറിയിച്ചു. I four U news, Pala.